നാട്ടിൽ കുട്ടിക്കുറ്റവാളികൾ പെരുകുമ്പോൾ കുട്ടികളിൽ അക്രമവാസന വളർത്തുന്നതിൽ ന്യൂജൻ സിനിമകളുടെ പങ്ക് വലുതാണെന്ന ആക്ഷേപം ശക്തമാണ്. ഇവിടെയാണ് ഇതിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു കൊല്ലം സിനിമ കൂടി രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയമായിരിക്കുന്നത്. കുട്ടികളുടെ സമാധാനം പ്രമേയമായ ഫൈവ് സീഡ്സ് ആണ് ആ വേറിട്ട ചിത്രം.
മോക്ക് ആരുടെ കൂടെ നിൽക്കാനാണ് ഇഷ്ടം?
മമ്മിയുടെ കൂടെ നിൽക്കാനാ താല്പര്യം.
വിവിധ പശ്ചാത്തലങ്ങളിൽ വളരുന്ന അഞ്ച് കുട്ടികൾ, അവർ നേരിടുന്ന പലതരം മാനസിക സംഘർഷങ്ങൾ, ഈ പ്രതിസന്ധികൾക്ക് കുട്ടികൾ തന്നെ പരിഹാരം കാണുന്ന മനോഹരമായ ക്ലൈമാക്സുകൾ. ഇന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങളും നമ്മുടെ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളും തന്നെയാണ് ഫൈവ് സീഡ്സ് തുറന്നു കാട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും നല്ല കുട്ടികളുടെ ചലച്ചിത്രമെന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മുതൽ ഇങ്ങോട്ട് നിരവധി പുരസ്കാരങ്ങൾ ഈ സിനിമയെ തേടിയെത്തിയത്. സിനിമയെന്ന മാധ്യമം കുട്ടികളിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണെന്നും വയലൻസ് സിനിമകളുടെ അതിപ്രസരമാണ് ഇന്ന് പല അക്രമങ്ങൾക്കും വഴിയൊരുക്കുന്നതെന്നും ചിത്രത്തിന്റെ സംവിധായകൻ അശ്വിൻ പി എസ് പറയുന്നു. അവിടെയാണ് ഫൈവ് സീഡ്സ് പോലെയുള്ള സമാധാന ചിത്രങ്ങളുടെ പ്രാധാന്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കുട്ടികൾ ഏറ്റവും കൂടുതൽ വയലൻസ് സിനിമകൾ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വയലൻസ് സിനിമകളെ ഹിറ്റാവുന്നുള്ളൂ. ഡിജിറ്റലിലൂടെ ആണെങ്കിലോ അല്ലെങ്കിൽ വേറെ ഏതൊക്കെയോ മാർഗ്ഗങ്ങളിലൂടെ ഈ സിനിമകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലൂടെ അവർക്ക് ഭയങ്കരമായൊരു ക്രിമിനൽ വാസന അത് വരുന്നു. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ നിലവിൽ നടക്കുന്ന ഈ ഈ ഇപ്പോൾ ഈ കൊലപാതകങ്ങൾ ഉൾപ്പെടെ എല്ലാം വന്നെത്തുന്നത് ഒരു പരിധി വരെ സിനിമയുടെ ഇൻഫ്ലുവൻസ് ആണെന്ന് ഞാൻ പറയും.
മലേഷ്യയിൽ നടന്ന കോലാലംപൂർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കും ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞു. ലോസ് ആഞ്ചൽസിൽ നടന്ന Royal Chance Film Festival, Moscow BRICS Film Festival എന്നീ പ്രദർശനങ്ങളിലും ഫൈവ് സീഡ്സ് സ്ഥാനം പിടിച്ചിരുന്നു. പൂർണ്ണമായും കൊല്ലത്ത് ചിത്രീകരിച്ച ഫൈവ് സീഡ്സിലെ അഭിനേതാക്കൾ എല്ലാവരും തന്നെ പുതുമുഖങ്ങളാണ്, ഏറെയും കൊല്ലം സ്വദേശികൾ. അശ്വിൻസ് പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ചിത്രത്തിന്റെ കഥ, സംവിധാനം, ഛായാഗ്രഹണം, സംഗീതം എന്നിവയും അശ്വിൻ പി എസ് ആണ് നിർവഹിച്ചത്. ഗൗരി മീനാക്ഷി, പാർത്ഥസാരഥി, രുദ്രനാഥ്, ആദിത്യൻ, സേതുലക്ഷ്മി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി സ്പേസിൽ ചിത്രം പ്രദർശനത്തിനെത്തിയിട്ടുമുണ്ട്. അമൃത ന്യൂസ്, കൊല്ലം.
പ്രയാഗ്രാജിൽ.